പലാശപുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേദം തം കേതും പ്രണമാമ്യഹം. പ്രിയമുള്ള പ്രേക്ഷകരെ, നവഗ്രഹത്തിൽ കേതുവിൻ്റെ സ്തോത്രമാകുന്നു ഇത്. കേതു എന്നാൽ രാഹുവിൻ്റെ പുച്ഛമാകുന്നു. രാഹു എവിടെയുണ്ടെങ്കിലും ആ രാഹുവിൻ്റെ ഏഴാം ഭാവത്തിൽ കേതു ഉണ്ടാകും. അത് വക്രിയായി സഞ്ചരിക്കുന്നു രാഹുകേതുക്കൾ. ഇതിൻ്റെ പിറകിലുള്ള ഒരു വലിയ കഥ, അമൃത് കടയുന്ന സമയത്ത് നാഗരാജാവായ രാഹു അമൃത് കഴിക്കുന്നു, അങ്ങനെ ദീർഘായുസാകുന്നു. ആ സമയത്ത് പെട്ടെന്ന് ദേവന്മാർ വന്ന് രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ അതിൻ്റെ ശിരസ്സും ഉടലും പരസ്പരം വിച്ഛേദിക്കപ്പെടുന്നു. ആ ശിരസ്സാകുന്നു ഡ്രാഗൺസ് ഹെഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹു, തമഹ, അഗുഹു. അതിൻ്റെ വാലാകുന്നു, ഉടൽ ഭാഗമാകുന്നു കേതു. ശിഖി, ശിഖാധരഹ, കേതുഹു എന്ന നാമത്തിലൊക്കെ കേതു അറിയപ്പെടുന്നു. നാം പലപ്പോഴും പറയാറുണ്ട് കേതുവിന് ഹേതുവില്ല. കേതുദശ അല്ലെങ്കിൽ കേതുവിൻ്റെ അപഹാരകാലം വരുമ്പോൾ ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ മനുഷ്യന് ഉണ്ടാകുന്നു. രാഹുദശ 18 വർഷമാണ്, കേതുദശയാകട്ടെ 7 വർഷമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് കേതുവിൻ്റെ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളാണ് നാം ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ രാഹു ചാരവശാൽ സഞ്ചരിക്കുന്നത് കുംഭത്തിലാണ്. കേതുവാണെങ്കിൽ അതിൻ്റെ ഏഴാം ഭാവമായ ചിങ്ങൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. 1.5 വർഷമാണ് രാഹുകേതുക്കൾ ഒരു രാശിയിൽ നിൽക്കുന്നത്. എന്താണ് കേതു ഉണ്ടാക്കുന്ന ദോഷം? കേതു ശുഭഗ്രഹമല്ല, കേതു ഒരു പാപഗ്രഹമാകുന്നു. കേതോർദശായാം, കേതുവിൻ്റെ ദശ അല്ലെങ്കിൽ അപഹാരങ്ങളിൽ അല്ലെങ്കിൽ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്ത് അരി ചോര ഭൂവൈഹി, അരി ശത്രുക്കളെ കൊണ്ടും ചോരൻ കള്ളന്മാരെ കൊണ്ടും ഭൂവഹ ഭുവം പാതി ഇതി ഭൂവഹ, ഭൂമിയെ ഭരിക്കുന്നവർ രാജാക്കന്മാരെ കൊണ്ടും പീഡാം, അവരെ കൊണ്ട് പല രീതിയിലുള്ള പീഡകൾ അനുഭവിക്കുന്നു. അതിനാൽ കേതു എന്തുണ്ടാക്കുന്നു? പീഡിപ്പിക്കുന്നു. ഒരു വ്യക്തിയെ കള്ളന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്നു, ശത്രുവാൽ പീഡിപ്പിക്കപ്പെടുന്നു, തൻ്റെ ഹയർ ഒഫീഷ്യൽസ് രാജാവിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. ശസ്ത്രഭീതിയും, ആയുധം കൊണ്ട് ഭീതിയെ ഭയപ്പെടുത്തുന്നു. സർജറി മുതലായ വിഷയങ്ങൾ വരുന്നു. ശത്രുവിൻ്റെ അക്രമത്തിൽ താൻ പെട്ടുപോകുന്നു. ഉഷ്ണരോഗം, ശരീരത്തിൽ ചൂടുമൂലമുണ്ടാകുന്ന രോഗങ്ങളുണ്ടാകുന്നു. ഈ കേതുദശയിലാണ് പഴയകാലത്ത് വസൂരി മുതലായ രോഗങ്ങൾ, നാം ചിക്കൻ പോക്സ് മുതലായ രോഗങ്ങൾ, സോറിയാസിസ് അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലംസ്, ഇതൊക്കെ കേതുവിനെ കൊണ്ടുണ്ടാകുന്നു. മിഥ്യാപവാദം, മിഥ്യ അപവാദം, അനാവശ്യമായ അപവാദങ്ങൾ കേൾക്കും. നാം വെള്ള ഷർട്ടിട്ട് പോകുമ്പോൾ ആരെങ്കിലും മഷി കുടഞ്ഞാൽ ആ ഷർട്ട് ഉപയോഗശൂന്യമാകും, മോശമായി പോകും. അപ്രകാരം തൻ്റെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ കേതുവിലുണ്ടാകും. കുലദൂഷിതത്വം, തൻ്റെ കുലത്തിന് ദൂഷിതത്വം, തൻ്റെ കുലം ദൂഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. വന്യർഭയം പ്രോഷണം ആത്മദേശാത്. തീ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തീ എന്നാൽ വെറും അഗ്നി മാത്രമല്ല, കണ്ണുകൾക്കുണ്ടാകുന്ന അഗ്നി, കണ്ണുകളിലുണ്ടാകുന്ന അഗ്നി നേത്രാഗ്നിയാണ്. വയറിലുണ്ടാകുന്ന അഗ്നി ജഠരാഗ്നിയാണ്. ഇതൊക്കെ അഗ്നിയാണ്. ഈ ആഗ്നികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രോഷണം ആത്മദേശം, ആത്മദേശാത് പ്രോഷണം, തൻ്റെ ദേശത്തിൽ നിന്ന് മാറിപ്പോകുന്നു, നിർബന്ധപൂർവം താൻ മാറ്റപ്പെടുന്നു. തനിക്ക് പലപ്പോഴും മറ്റൊരു രക്ഷയില്ലാതെ, ഗത്യന്തരമില്ലാതെ താൻ മാറിപ്പോകുന്ന ഒരവസ്ഥയും സംജാതമാകുന്നു. ഇതൊക്കെ കേതു ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇവിടെ എന്താണ് കേതുവിനുള്ള പരിഹാരം? ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇതാണ്. എങ്ങനെയാണ് ഈ കേതുവിൻ്റെ ദോഷങ്ങളെ പരിഹരിക്കുക? രാഹുകേതുക്കളുടെ മന്ത്രം തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ചിന്മുദ്രയിൽ കൈകൾ വെച്ചുകൊണ്ട് ഈ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് എണ്ണാം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഇതൊരു 9 തവണ ക്രമേണ ചൊല്ലുക. പിന്നീട് 18 തവണയായി വർദ്ധിപ്പിക്കാം. നല്ല മന്ത്രമാണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് നവഗ്രഹത്തിൽ രാഹുകേതുവിന് പൂജ ചെയ്യാം. കേരളത്തിലുള്ള വ്യക്തികൾക്ക് തങ്ങളുടെ ജന്മനക്ഷത്രത്തിന് രാഹുകേതുക്കൾക്ക് ആയില്യപൂജ, സർപ്പബലി, നൂറും പാലും നാഗങ്ങൾക്ക് ചെയ്യാം. കേതു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? അശ്വതി, മകം, മൂലം. ഇത് മൂന്നും കേതുവിലെ നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളിലും നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം. ഇപ്രകാരം ഈ കേതുവിൻ്റെ ദോഷം മാറണം, മാറ്റണം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് കേതു നിൽക്കുന്നത് 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവം ഒരു വ്യക്തിയുടെ കർമ്മ വിഷയമാണ്, തൊഴിലുമായി ബന്ധപ്പെടുന്ന വിഷയമാണ്, തൻ്റെ ഭൃത്യരുടെ വിഷയമാണ്, താനുമായി ബന്ധപ്പെടുന്ന അധികാര കേന്ദ്രങ്ങൾ, ദേവാലയ, നഗരസഭ, മാർഗാലയങ്ങൾ, ഇതൊക്കെ ചിന്തിക്കുക. ട്രസ്റ്റ്, അനാഥാലയം, മന്ദിരങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു പത്താം ഭാവം. ദേവാലയ, നഗരസഭ, മാർഗാലയ, ദാസ സർവകർമാണി ആജ്ഞ ആലംബനമേത സർവം ചിന്ത്യം ദശമതഃ. തൻ്റെ ആജ്ഞ, തന്നെ ആശ്രയിക്കുന്ന വ്യക്തികൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു പത്താം ഭാവം. ഇവിടെയാണ് കേതു വന്നിരിക്കുന്നത്. ഒരു പാപഗ്രഹം പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും കർമ്മത്തിന് തടസ്സങ്ങളുണ്ടാക്കാം. പാപേ കർമ്മഗതേ കർമ്മവിഹിതി. പത്തിൽ പാപഗ്രഹം വരുമ്പോൾ കർമ്മത്തിന് തടസ്സമുണ്ടാകുന്നു. ദുഷ്കീർത്തി, പേരുദോഷമുണ്ടാകുന്നു. ആജ്ഞാക്ഷതി, തന്നെ അനുസരിക്കേണ്ടുന്ന വ്യക്തികൾ അത് ചെയ്യാതിരിക്കുക. തനിക്കെതിരെ ധിക്കാരപരമായി തൻ്റെ കീഴ്ജീവനക്കാർ പടയൊരുക്കം നടത്തുക. ദാസ ആലംബനയോർ വിനാശനമേത സർവം ചിന്ത്യം ദശമതഃ. ദാസ ആലംബനം, തൻ്റെ ഭൃത്യന്മാർ, തന്നെ ആശ്രയിക്കുന്നവർ, ഇവർക്കുണ്ടാകുന്ന ക്ലേശങ്ങളും പ്രയാസങ്ങളും ഒക്കെ തന്നെ വളരെ ശ്രദ്ധിക്കണം. വാഹനാപകടം ശ്രദ്ധിക്കണം. പലപ്പോഴും തൻ്റെ ജോലി സങ്കേതത്തിൽ അന്യമതസ്ഥരുണ്ടാക്കുന്ന തലവേദനകൾ അത് തനിക്ക് ബാധിക്കാം. പലപ്പോഴും വളരെ ശ്രദ്ധിക്കും. ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും താഴെയുള്ള കീഴ്ജീവനക്കാർ ചിലപ്പോഴും അന്യമതസ്ഥർ, അന്യജാതിയിൽപ്പെട്ടവരാണെങ്കിൽ നിസ്സാരമായ കാര്യം പറയുമ്പോൾ ജാതി അധിക്ഷേപിക്കുക, മതത്തെ അധിക്ഷേപിക്കുക തുടങ്ങിയ രീതിയിലുള്ള പ്രയാസങ്ങൾ വൃശ്ചിക രാശിക്കാർക്ക് നേരിടേണ്ടി വരും. ശ്രദ്ധിക്കണം. പത്താം ഭാവത്തിൽ കേതു വരുമ്പോൾ ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. പിതൃന്നോ സുഖം കർമ്മഗോ യസ്യ കേതു. പിതാവിന് സുഖമുണ്ടാകില്ല, പിതാവിന് രോഗാദി അരിഷ്ടതകൾ വരും. സ്വതവേ കേതു അമ്മ, അമ്മയുടെ അമ്മ, അമ്മാമന്മാർ ഇവരെ പറ്റി ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ്. എങ്കിലും പത്തിൽ കേതു വരുമ്പോൾ അവരെ പോലെ തന്നെ പിതാവിന് രോഗാദി അരിഷ്ടതകൾ വരും. തഥാ ദുർഭഗം കഷ്ടഭാജം കരോതി. പലപ്പോഴും പല കഷ്ടപ്പാടുകൾക്കും താൻ പാത്രീബുധനാകുന്നു. തഥാ വാഹനെ പീഡിതം ജാതുജന്മ. വാഹനത്താൽ ബുദ്ധിമുട്ട്. അതിനാൽ നാൽക്കാലികൾ, വാഹനങ്ങൾ ഇവയുമായി ബന്ധപ്പെടുന്ന വ്യക്തികളെല്ലാം തന്നെ ശ്രദ്ധിക്കണം. വാഹനങ്ങൾക്ക് മഴക്കാലമാണ്, അസമയത്തുള്ള യാത്ര ഒക്കെ ശ്രദ്ധിക്കുക. വൃഷാജാളി കന്യാസു ചേ ശത്രുനാശ. വൃഷ എടവം, അജം മേടം, അളി വൃശ്ചികം, കന്യാസു കന്യാരാശി, ഈ രാശികളിൽ കേതു നിൽക്കുമ്പോൾ ശത്രുക്കളെ നശിപ്പിക്കും. നാം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫലം വൃശ്ചികൻ രാശിക്കാരുടേതാണ്. അതിനാൽ വൃശ്ചികൻ രാശിക്കാർക്ക് പത്താം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ എന്തുണ്ടാകും? ശത്രുക്കൾ നശിക്കും. പരിഹാരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, പ്രാർത്ഥനകൾ പറഞ്ഞു. What offers, എന്തൊക്കെയാണ് കേതുവിനെ നാം ഓഫർ ചെയ്യേണ്ടത് എന്നും നാം സംസാരിച്ചു കഴിഞ്ഞു. എല്ലാ വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ ഒരു 1.5 വർഷക്കാലം ശത്രുക്കളെ നശിപ്പിച്ച് കർമ്മത്തിലുള്ള തടസ്സങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിഹാരങ്ങൾ നിർബന്ധമായും ചെയ്യുക. നന്ദി, നമസ്കാരം.